ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പം ഇന്ന് വന്നിട്ടുള്ളത് വളരെ വ്യത്യസ്തമായ രീതിയിലുള്ള നല്ലൊരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയും കൊണ്ടാട്ടോ. ഇതേപോലെയൊക്കെ റെഡിയാക്കി കഴിക്കാൻ താല്പര്യമുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു ഐറ്റം റെഡിയാക്കി നോക്കാം. അപ്പോൾ ഇതിൻ്റെ കോമ്പിനേഷൻ വരുന്നത് ചിക്കൻ കറി, ബീഫ് കറിയൊക്കെ അടിപൊളിയാട്ടാ. വളരെ സിമ്പിളാണ് ഇത് റെഡിയാക്കി എടുക്കാൻ. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോസ് ഇഷ്ടമാവും. നമ്മുടെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്യാം കേട്ടോ. അപ്പം എങ്ങനെയാണ് നമുക്ക് ഈ ഒരു വ്യത്യസ്തമായ രീതിയിലുള്ള ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കി എടുക്കാമെന്നൊന്ന് കണ്ടു നോക്കിയാലോ. അതിന് മുന്നേ വീഡിയോസ് ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പം നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഒരു ബൗളിലേക്ക് ലൈറ്റ് ചൂട് പാല്, ഞാനിപ്പോൾ ഇവിടെ ഒരു അര കപ്പ് പാലെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഒരു ടേബിൾ സ്പൂണോളം പഞ്ചസാര ചേർക്കാം. അര ടേബിൾ സ്പൂണ് ഇൻസ്റ്റൻറ്റ് ഈസ്റ്റും കൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് മാറ്റിയെടുക്കുക. ഇനി ഇതാ ഒരു മിക്സിംഗ് ബൗളിലേക്ക് ഞാൻ ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ കപ്പിൽ ഒന്നര കപ്പ് മൈദ ഒന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്തെടുക്കുന്നത് കരിഞ്ചീരകം. ഇനി ഇതാ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള നമ്മുടെ ആ ഒരു ഈസ്റ്റും പഞ്ചസാരയും ചേർത്തെടുത്തിട്ടുള്ള ആ ഒരു പാല് നമുക്കിതിലേക്ക് ഒഴിച്ചിട്ട് കുറേശ്ശെ കുറേശ്ശെ ഒന്ന് ഒഴിച്ചൊന്ന് ഒരു ഡോ ആക്കി എടുക്കാം. ഒരു സ്പൂൺ വെച്ചിട്ടോ കൈ വെച്ചിട്ടോ ഒന്ന് നല്ല പോലെ ഒന്ന് കുഴച്ച് എടുക്കാം. അപ്പം ഇതാ നല്ല പോലെ തന്നെ ഞാനൊന്ന് കുഴച്ച് എടുക്കട്ടെ. നമ്മൾ ഒഴിച്ചെടുത്തിട്ടുള്ള ആ ഒരു പാലിനനുസരിച്ചിട്ട് നമ്മൾ പൊടി ചേർത്ത് കൊടുത്താൽ മതി. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളിതിലേക്ക് പാലാദ്യം ചേർത്തിട്ട് കുറേശ്ശെ കുറേശ്ശെ പൊടി ചേർത്ത് എടുത്താലും മതി. ഇനി ഇത് ഒരല്പം വെളിച്ചെണ്ണയോ എണ്ണയോ ചേർത്തിട്ട് നമുക്കൊന്ന് കയ്യിൽ ഒട്ടാത്ത വിധത്തിൽ നമുക്കൊന്ന് കുഴച്ച് ഒരു ഡോ ആക്കി എടുക്കാം. ഞാനിതൊന്ന് കൈ വെച്ചൊന്ന് കുഴച്ച് റെഡിയാക്കി എടുക്കട്ടെ. അപ്പോൾ ഇതാ നമ്മൾ നല്ലപോലെ കുഴച്ച് നല്ല സോഫ്റ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു രണ്ട് മണിക്കൂർ ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കണം. ഞാനിതിൻ്റെ മീതക്ക് ഒരു ടേബിൾ സ്പൂണ് സൺഫ്ലവർ ഓയിലൊന്ന് ഇതേപോലെ ഒന്ന് തേച്ച് പിടിപ്പിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഇതേപോലെ ഒന്ന് റേപ്പ് ചെയ്ത് മാറ്റി വെക്കാം.
ഇത് രണ്ട് മണിക്കൂറിന് ശേഷം നമുക്ക് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ മാവ് രണ്ട് മണിക്കൂർ കഴിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല പോലെ കണ്ടില്ലേ പൊന്തി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്നും കൂടെ ഒന്ന് കൈവച്ച് മിക്സ് ചെയ്തിട്ട് രണ്ട് ബോൾസായിട്ട് മാറ്റിയെടുക്കാം. ഇതേപോലെ. ഇതാ ഞാൻ ചപ്പാത്തിക്കല്ലിലേക്ക് ഒരല്പം പൊടിയൊന്ന് തൂവിയെടുത്തിട്ടുണ്ട്. ഒരുപാട് പൊടിയൊന്നും ഇട്ടിട്ട് നമുക്ക് ഇതാക്കണ്ട കേട്ടോ. ഇതേപോലെ ഒന്ന് കൈവച്ച് ഫസ്റ്റ് ഒന്ന്, ഇനി ഞാൻ ഇതേപോലെ ഒരു കുഴൽ വെച്ച് നമുക്കൊന്ന് പരത്തിയെടുക്കാം. ഇതാ ഞാൻ കൗണ്ടർ ടോപ്പിലേക്കൊന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇതേപോലെ കുറച്ച് വലുപ്പത്തിലങ്ങ് പരത്തിയെടുത്ത്, അപ്പോൾ പരത്താനായിട്ടുള്ളൊരു സുഖത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇതേപോലെ പരത്തിയെടുത്തത്. ഇനി നമുക്കിതേപോലെ ഒരു കുപ്പിയുടെ ഒരു മൂടി വെച്ചിട്ട് ഇതേപോലെ റൗണ്ടിലൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഈ ഒരു വലുപ്പത്തിലാണ് നമ്മൾ റെഡിയാക്കി എടുക്കുന്നത് കേട്ടോ. എല്ലാം ഒന്ന് വെട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മാറ്റിയെടുക്കാം. ഇനി നമ്മൾ എണ്ണ ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇതാ നമ്മൾ പരത്തിയെടുത്ത് ഐറ്റംസുകളൊക്കെ ഞാനിങ്ങോട്ട് മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഞാനിതാ ഒരു മുട്ടയുടെ യോക്ക് മാത്രം എടുത്തിട്ടുണ്ട്. വൈറ്റ് നമ്മൾ മാറ്റിയെടുത്തതാട്ടാ. ഇതിലേക്ക് ഒരല്പം ഉപ്പ് ചേർത്തിട്ട് നമുക്കൊന്ന് നല്ല പോലെ ഒന്ന് ബീറ്റ് ചെയ്യാം. ഇനി ഞാനിതാ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള നമ്മുടെ ഈ ഒരു ഇതിൻ്റെ മീതക്ക് ഒന്ന് ബ്രഷ് ചെയ്ത് എടുക്കാം കേട്ടോ. ഇത് ഓപ്ഷനിലാണ്, താല്പര്യം ഉണ്ടെങ്കിൽ ചെയ്താൽ മതി. ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഫ്രൈ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ കാണാനും നല്ലൊരു ഭംഗിയുണ്ടാവും കേട്ടോ. അപ്പം ഇനി ഞാനിതാ വളരെ കുറച്ച് ഫോട്ടോയുടെ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു കരിഞ്ചീരകം ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അത് നല്ലൊരു മെഡിസിനും കൂടെയാണ് കരിഞ്ചീരകം. ഇത് കയ്യിലില്ലാത്തവർക്ക് കറുത്ത എള്ള് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ള ഒരു ഐറ്റാണ് നമ്മുടെ ഈ ഒരു കരിഞ്ചീരകം. പരമാവധി നമ്മുടെ മക്കൾക്ക് ഫുഡിൽ ഉൾപ്പെടുത്തി കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഐറ്റാട്ടോ. എണ്ണ ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ട്, ഇതിലേക്ക് ഇട്ടു.
ഇതേപോലെ ഒന്ന് മാറ്റി മാറ്റി ഇട്ട് കൊടുത്താൽ മതി. തിരിച്ചിട്ട് കൊടുക്കാം. അപ്പം എല്ലാം നമുക്ക് ഇതേപോലെ ഒന്ന് റെഡിയാക്കി എടുക്കാം. ഇനി ഇത് കോരി മാറ്റും. എല്ലാം ഞാനൊന്ന് ഫ്രൈ ചെയ്ത് കൊണ്ടുവരാം. ഇതേപോലെ ഒന്ന് മാറ്റി മാറ്റി ഇട്ട് കൊടുത്താൽ മതി. തിരിച്ചിട്ട് കൊടുക്കാം. അപ്പം എല്ലാം നമുക്ക് ഇതേപോലെ ഒന്ന് റെഡിയാക്കി എടുക്കാം.
അപ്പോൾ ഇതാ നമ്മുടെ വളരെ വ്യത്യസ്തമായ രീതിയിലുള്ള നല്ലൊരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് ഞാനിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവും. അതേപോലെ നമ്മുടെ വീട്ടിലൊരു ഗസ്റ്റൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ഐറ്റം റെഡിയാക്കി എടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്.
അപ്പോൾ ഇതാ നമ്മുടെ വളരെ വ്യത്യസ്തമായ രീതിയിലുള്ള നല്ലൊരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. വളരെ സിമ്പിളാണ് റെഡിയാക്കി എടുക്കാൻ. അതുമാത്രമല്ല കഴിക്കാൻ നല്ല ടേസ്റ്റുമാണ് കേട്ടോ. ഇതിൻ്റെ കോമ്പിനേഷൻ വരുന്നത് നമുക്ക് ബീഫ് കറി, ചിക്കൻ കറിയൊക്കെ അടിപൊളിയാട്ടോ. നമ്മളിപ്പോൾ ഇവിടെ ഇതിൻ്റെ കൂടെ ചിക്കൻ കറിയാണ് എടുക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്കും കൂടെ അറിയിക്കട്ടോ. എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ നിങ്ങളുടെ കമൻസുകളൊക്കെ നിങ്ങൾ അറിയിക്കട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാഹ് നാളെ മറ്റൊരു വീഡിയോ കാണുന്നവരെ അസ്സലാമു അലൈക്കും.